ഹലോ കൂട്ടുകാരെ, welcome back to our channel. ഇന്നാണെങ്കിൽ നമ്മളുണ്ടാക്കുന്നതേ ബോണ്ടയും റ്റൊമാറ്റോ സോസുമാണ് കേട്ടോ. അതിനു മുമ്പായിട്ടേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നുമല്ലേ. ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോഴേ നമുക്ക് ഈ ബോണ്ടയും റ്റൊമാറ്റോ സോസും എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. എന്നാ വായോ. രണ്ട് അതിനായിട്ട് ഞാനൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഞാൻ ഈസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എൻ്റെ ഈ സോഡാപ്പൊടി ഇല്ലാത്തത് കാരണമാണ് ഞാൻ ഈസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ ഈ സോഡാപ്പൊടി ഉണ്ടെങ്കിൽ മാവിനകത്തോട്ട് സോഡാപ്പൊടിയും ഉപ്പും ചേർത്ത് കുഴച്ചെടുത്താൽ മതിയേ. ഇതിപ്പം ഈസ്റ്റ് ഇട്ടത് കാരണം ഞാൻ ആദ്യമേ ഈസ്റ്റ് ഇട്ട് ഉപ്പും ഇട്ട് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കലക്കിയെടുക്കുകയാണേ. ഇനി ഇതിനകത്തോട്ട് നമുക്ക് മൈദാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് കുഴച്ചെടുക്കണേ. ഇത് ഈസ്റ്റ് ചേർത്താറിനെ ഇച്ചിരി നേരം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം, നന്നായിട്ട് കുഴച്ചിട്ട് കേട്ടോ. സോഡാപ്പൊടി ആണെങ്കിൽ നമുക്കൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്താൽ വെച്ചാൽ മതി. ഞാനിതിപ്പോൾ ഒരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെച്ച് കേട്ടോ. പിന്നെ ഇതിനകത്തോട്ട് ഇച്ചിരി വെജിറ്റബിൾസ് ചേർക്കുന്നുണ്ട്. ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും സവാളയുമാണ് ചേർക്കുന്നത് കേട്ടോ. ഈ ഇഞ്ചി അരിയുന്നത് എനിക്ക് ഇഷ്ടമേ അല്ല കേട്ടോ. ഞാൻ എന്തിനാണെങ്കിലും ഇഞ്ചി അരിയാതെ ചതച്ചാണ് ചേർക്കുന്നത്. ഇപ്പം ഇതിനകത്ത് നമുക്ക് ചതച്ച് ചേർക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തങ്ങ് അരിഞ്ഞെടുക്കുവാണ് കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടല്ലേ ഇങ്ങനെ ഇഞ്ചി അരിഞ്ഞെടുക്കാൻ. എനിക്കാണെങ്കിൽ ഇഷ്ടമല്ല ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞെടുക്കുന്നത്. കുഞ്ഞു കുഞ്ഞു കുഞ്ഞായതുകൊണ്ട് നമുക്ക് കൈ പിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലേ. അപ്പം എന്താ ഞാൻ അത് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കുനു കുനു കുനാന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ചെറിയ പൊടി പൊടിയായിട്ട് തന്നെ അരിഞ്ഞെടുക്കണേ, അല്ലെങ്കിൽ ഇങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് കിടക്കുമ്പോൾ അത് പ്രത്യേകം ഇങ്ങനെ എടുത്ത് കടിക്കുമ്പോൾ നമുക്കൊരു ഇഞ്ചി ഇഷ്ടമല്ലാത്തവർക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും കേട്ടോ. എനിക്കത്ര ഇഷ്ടമല്ല ഇഞ്ചി കേട്ടോ. അതുകൊണ്ടാണേ ഞാൻ എന്താ പിന്നെ സവാളയും കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ട് അരിയാൻ വേണ്ടി അതൊന്ന് ചീവി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല പൊടി പൊടിയായിട്ട് തന്നെ നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. കണ്ട നമ്മുടെ കറിവേപ്പിലയും കൂടെ അരിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ വെജിറ്റബിളെല്ലാം ഒരുവിധം അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത്രയും വെജിറ്റബിൾസാണ് ഞാൻ ചേർക്കുന്നത് കേട്ടോ. അപ്പോഴത്തേക്ക് തന്നെ നമ്മുടെ മാവ് ഒരുവിധം പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഈ വെജിറ്റബിളും കൂടെ ചേർത്ത് ഞെവിടിയെടുക്കാം. അത് നമുക്കാണെങ്കിലേ സോഡാപ്പൊടി ചേർക്കുന്ന സമയത്ത് ആ സോഡാപ്പൊടി ചേർത്താണ് നമ്മളിത് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്കാണെങ്കിൽ എന്താ ഈ വെജിറ്റബിളും എല്ലാം കൂടെ ഒന്നിച്ചങ്ങ് കുഴച്ച് വെച്ച് 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. പക്ഷേ ഇത് ഞാൻ ഈസ്റ്റ് ഇട്ടത് കാരണമാണ് മാവ് ആദ്യം കുഴച്ച് വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് വീണ്ടും വെജിറ്റബിൾ ഇട്ടത്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ പാൻ ഒന്ന് തറയിൽ വീണ് അതിൻ്റെ പിടിയൊന്ന് ഒടിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ നിന്നല്ല, മോളെ കയ്യിൽ നിന്നാണ് തറയിൽ വീണത്. അപ്പോൾ അതിൻ്റെ പിടി അങ്ങ് ഒടിഞ്ഞു പോയി. ഇനിയിപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്കിത് പൊരിക്കാം. പിന്നെ നമുക്ക് വാങ്ങാം വേറൊരെണ്ണം. വേറെ ഇത് പിടി ഇടാൻ പറ്റുമോ അറിയത്തില്ല, ഒന്ന് കൊണ്ടുപോയി ചോദിക്കണം വേറെ പിടി ഇട്ട് തരുമോ എന്ന്. പുതിയ പാനായിരുന്നു കേട്ടോ. അപ്പം എന്താ ഇത് തിരിച്ച് മറിച്ചുമൊക്കെ ഇട്ട് നമ്മൾ നന്നായിട്ട് മൊരിയിച്ച് ഗോൾഡൻ കളറാകുമ്പോൾ കോരിയെടുക്കാം കേട്ടോ.
ഇനി നമുക്കേ ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി ഒരു ടൊമാറ്റോ സോസ് കൂടെ ഉണ്ടാക്കാം കേട്ടോ. ഇതാ ഒരു ചെറിയ കഷ്ണം സവാളയും 2 വെളുത്തുള്ളിയും പിന്നെ ഒരു ചെറിയ 5 തക്കാളിയുമാണ് ഞാൻ ഇതിന് വേണ്ടി എടുത്തത് കേട്ടോ. ഇതിപ്പം ഒരു കുറച്ച് ഒരു ദിവസത്തേക്കൊക്കെ യൂസ് ചെയ്യാൻ ഞാൻ ഒരുപാട് അങ്ങനെ ഉണ്ടാക്കി സൂക്ഷിക്കാറില്ല. നമുക്കിപ്പോൾ ഒരു ആഴ്ചയൊക്കെ വെച്ചേ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. നമ്മൾ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാതല്ലേ ഉണ്ടാക്കുന്നത്, അത് കാരണേ. ഇനി ഇത് വേവാനായിട്ട് ഒരു തുള്ളി കുറച്ച് വെള്ളം, ബാക്കി ഇതിനകത്ത് വെള്ളം ഉണ്ടല്ലോ, ഒന്ന് 2 വിസിൽ ഏൽപ്പിച്ച് ഞാൻ ദാണ്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനകത്തോട്ട് ഒരു കഷ്ണം കറുവപ്പട്ടയും 2 ഗ്രാമ്പൂ ഇട്ടായിരുന്നേ. അത് നമ്മൾ വെന്ത് കഴിയുമ്പം ഈ കറുവപ്പട്ടയും ഗ്രാമ്പും അങ്ങ് എടുത്ത് മാറ്റണം. അല്ലെങ്കിലാണെങ്കിൽ ഈ കറുവപ്പട്ടയുടെയും ഗ്രാമ്പൂവിൻ്റെയും കൂടെ ടേസ്റ്റ് ഭയങ്കരമായിട്ട് മുന്തി നിൽക്കും കേട്ടോ. അത് കാരണം നമുക്കിത് രണ്ടും അങ്ങ് എടുത്ത് മാറ്റാം. ഇനി ഇതാണെങ്കിൽ നമുക്കാണെങ്കിൽ നന്നായിട്ട് തണുപ്പിച്ചിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണേ. അപ്പം ഇതാ പെട്ടെന്ന് തണുക്കാൻ വേണ്ടി ഞാൻ ഇച്ചിരി വെള്ളം എടുത്ത് അതിനകത്തോട്ട് വെച്ചങ്ങ് തണുപ്പിച്ചെടുത്ത് ചെയ്ത് കേട്ടോ. ഇനി ഇത് മിക്സിയുടെ ജാറിനകത്തോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കണേ. ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇനി ഇതൊരു അരിപ്പയിലൂടെ ഇത് മൊത്തത്തിൽ അരിച്ചെടുക്കണം. അരിച്ചെടുക്കുമ്പോഴേ ഒരു സ്പൂൺ വെച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അന്നേരം പെട്ടെന്ന് അരിഞ്ഞ് കിട്ടുവേ. അതേ കണക്ക് തന്നെ ഈ ചണ്ടി നമുക്ക് മാറ്റാം. ഇനി ആ നന്നായിട്ട് അരിച്ചെടുത്ത ടൊമാറ്റോ സോസിനകത്തോട്ട് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഉപ്പിടുന്നതൊന്ന് സ്കിപ്പായി പോയിട്ടുണ്ട്, നിങ്ങൾ ഉപ്പിടണം കേട്ടോ. പിന്നെ വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തക്കാളിയുടെ പുളി അനുസരിച്ച് വേണം ഈ വിനാഗിരി ഒഴിച്ചു കൊടുക്കാൻ. ഞാനിപ്പോൾ ഇതിന് തക്കാളിക്ക് പുളി കുറവായത് കാരണം 1.5 മൂടി ആണ് ഞാൻ ഒഴിക്കുന്നത് കേട്ടോ. മധുരവും പുളിയും ഉപ്പും ഒക്കെ നമ്മുടെ പാകത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കണേ. എരിവ് കൂടി പോകണ്ട. ഇപ്പം ഞാൻ ദാ ഇട്ട കണക്ക് ഒരു കുഞ്ഞ് സ്പൂണിന് ഒരു സ്പൂൺ ഇട്ടാൽ മതി കേട്ടോ. പഞ്ചസാര ഇച്ചിരി കുറവാണെന്ന് തോന്നിയപ്പോൾ ഞാൻ ഇച്ചിരിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പിടാൻ മറന്നു പോകരുത്. ഉപ്പിടുന്നത് ഇതിൽ നിന്ന് സ്കിപ്പായി പോയതാണേ. നന്നായിട്ട് കുറുകി വരുമ്പോൾ, ടൊമാറ്റോ സോസിൻ്റെ പാകത്തിന് കുറുകി വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് തണുത്ത് കഴിയുമ്പോൾ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ദാണ്ട് എൻ്റെ ബോണ്ടയും റ്റൊമാറ്റോ സോസ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറന്നു പോകരുത് കേട്ടോ. ഇത് കണക്ക് ടൊമാറ്റോ സോസ് വീട്ടിൽ ഉണ്ടാക്കുന്ന നല്ല ടേസ്റ്റ്, നമ്മുടെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിലാണ് കിട്ടുന്നത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും tata, bye bye, see you.